നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ചെന്നൈയിൻ എഫ്സിക്കെതിരെ കളിക്കാൻ ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇപ്പോൾ Blasters ഇന്റെ പ്ലേയിങ് ഇലവനും മാച്ചിന്റെ സ്ക്വാഡും ഒക്കെ പ്രഖ്യാപിച്ചപ്പോൾ ആരാധകർ ആഗ്രഹിച്ച പോലുള്ള ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ആളുകൾ നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ അടക്കം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ് നോഹിനെ പ്ലേയിങ് ഇലവനിൽ നിന്ന് മാറ്റണമെന്ന്. അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. പ്ലേയിങ് ഇലവനിൽ നോഹയില്ല, മറിച്ച് അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലുണ്ട്. അതുപോലെ തന്നെ Ishan Pandita ഇതാ തിരികെ എത്തിയിരിക്കുന്നു. അദ്ദേഹം സ്ക്വാഡിൽ തിരികെ എത്തിയിരിക്കുന്നു. പ്ലേയിങ് ഇലവനിലുണ്ടെന്നല്ല, ബെഞ്ചിലുണ്ട്. ഒരു പക്ഷേ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ അദ്ദേഹം ഇറങ്ങാനുള്ള സാധ്യതയും തെളിയുന്നു. Blasters ഇന്റെ പ്ലേയിങ് ഇലവൻ ഇങ്ങനെയാണ്: Sachin, Naocha, Milos, hormipam, Sandeep, Luna, Danish, Amavia, Peprah, Jimenez, Korou. Blasters ഇന്റെ സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലുള്ളത് സോംകുമാർ, ഇഷാൻ, സെഹീഫ്, അസർ, Ivan, യോയിൻബ, Noah, Lagator, Vibin എന്നിവരാണ്. തീർച്ചയായിട്ടും മാറ്റങ്ങളോടെയാണ് Blasters ഇറങ്ങുന്നത്. Blasters ഇന്റെ ഈ ഒരു 11 പറയുകയാണെങ്കിൽ, നമ്മൾ ഫോർമേഷൻ പറയുകയാണെങ്കിൽ ഗോൾ കീപ്പറായിട്ട് സച്ചിൻ, ഡിഫൻസിൽ സന്ദീപും ഹോർമിയും മിലോസും നവോച്ചയുമാണ്. കോറു, Luna, ഡാനിഷ്, അമാവിയ എന്നിവർ മധ്യനിരയിൽ. ഹീസസും പെപ്രയും ഒരുമിച്ച് മുന്നേറ്റങ്ങൾ നയിക്കും. അപ്പോൾ ഒരു 4-4-2 ഫോർമേഷനിലുള്ള 11-ഉം കൊണ്ട് Blasters ഇറങ്ങുകയാണ്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.